കൃഷ്ണ തസ്‌മൈ നമസ്തേ.
ഹരി ഓം. ശ്രീ ഗുരുവായൂരപ്പ ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുന്ന ഇന്നത്തെ നാമം ദേവീ മാഹാത്മ്യം. ദേവി ജഗന്മാതാവാണ്. ദേവീ മാഹാത്മ്യം അമ്മയെപ്പോലെയാണ്, അമ്മ തന്നെയാണ്. ആകുലതകളുടെയും ദുരിതങ്ങളുടെയും കാലത്ത് അമ്മയെപ്പോലെ ദേവീ മാഹാത്മ്യം നമുക്ക് തണലേകുന്നു. അരക്ഷിതമായ കാലത്ത് സുരക്ഷയും അഭയവും നൽകും. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും കാലത്ത് അവ നീണ്ടു നിൽക്കുന്നതിനുള്ള കർമ്മശുദ്ധിയും മനഃശുദ്ധിയും പകർന്നു നൽകുന്നു. അതുകൊണ്ട് തന്നെ ദേവീ മാഹാത്മ്യം ദേവീ മാഹാത്മ്യത്തെപ്പോലെ അഭയവരദായകമായ ഒരു ഗ്രന്ഥമില്ല എന്ന് പറയപ്പെടുന്നു. ദേവീ മാഹാത്മ്യം മൂന്ന് ചരിതങ്ങളായാണ്. പ്രഥമചരിതം, ഉത്തമചരി മധ്യമചരിതം, ഉത്തമചരിതം. പ്രഥമചരിതം ഒന്നാം അധ്യായം, മധ്യമചരിതം രണ്ട് മൂന്ന് നാല് അധ്യായങ്ങൾ, ഉത്തമചരിതം അഞ്ച് മുതൽ പതിമൂന്ന് വരെ അധ്യായങ്ങളാണ്. ദേവീ മാഹാത്മ്യത്തിൽ ജഗദംബികയുടെ അവതാരങ്ങളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ദേവതകളെയാണ് പ്രധാനമായും പൂജിക്കുന്നത്. പ്രഥമചരിതം മഹാകാളിയെയും മധ്യമചരിതം മഹാലക്ഷ്മിയെയും ഉത്തമചരിതം മഹാസരസ്വതീ ദേവിയെയും വർണ്ണിക്കുന്നു. ഈ ചരിതങ്ങൾ വായിക്കുന്നതിന് മുമ്പ് കവചം, അർഗളം, കീലകം എന്നീ മൂന്ന് അംഗങ്ങളും പിന്നെ ക്ഷമാപണമന്ത്രവും ചൊല്ലണം. ഒരു നല്ല ഗുരുവിൻ്റെ കീഴിൽ പഠിച്ച ശേഷം ദേവി തന്നെയാണ് സാക്ഷാൽ ഗുരു എന്ന് സങ്കൽപ്പിച്ച് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുക. ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യേണ്ടത് ഏകാഗ്രഭക്തിയോടെയാണ്. ശ്രദ്ധയും ഭക്തിയും പുലർത്തണം. മനഃശുദ്ധി, ശരീരശുദ്ധി എന്നിവ പാലിക്കണം. മിതമായ ശബ്ദത്തിലാണ് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യേണ്ടത്. ഒരു കത്തിച്ചു വച്ച നിലവിളക്കിന് മുമ്പിൽ ദീപനാളത്തെ ദേവിയായി സങ്കൽപ്പിച്ച് പാരായണം ചെയ്യാം. ദേവീ മാഹാത്മ്യം അടുത്ത ഒരു ഭാഗത്തിൽ കൂടി കൂടുതൽ വിവരങ്ങൾ ചേർക്കാം. ഹരി ഓം.